അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളെ ബുദ്ധിമുട്ടുകളൊക്കെ ഞങ്ങളിൽ നിന്ന് നീക്കിയിട്ട് ഖൈറുകൾ ധാരാളം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. സാമ്പത്തിക അഭിവൃദ്ധി ഞാൻ നൽകണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന വിഷയം ഒരു മഹത്തായ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മളെ കൂട്ടത്തിൽ ഒരുപാട് പേര് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർ. ഈ മഹത്തായ നാമം നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ, ഇസ്മ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ 360 പ്രാവശ്യം ചൊല്ലിയാൽ നിങ്ങളുടെ കടങ്ങൾ അല്ലാഹു മാറ്റുന്നതാണ്. കടക്കാരായിട്ടുള്ളവരുണ്ടെങ്കിൽ ഈ മഹത്തായ ഇസ്മ, ഞാൻ പറയാൻ പോകുന്ന ഇസ്മ നിങ്ങളൊരു 360 പ്രാവശ്യം ഇഖ്ലാസോട് നിങ്ങൾ ചൊല്ലി നോക്ക്, അള്ളാഹു നിങ്ങളുടെ കടങ്ങൾ മാറ്റി തരുന്നതാണ്. അതുപോലെ റഹ്മാനായ റബ്ബ് നിങ്ങൾക്ക് സാമ്പത്തിക വർധനവ് അല്ലാഹു നൽകുന്നതാണ്. നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അള്ളാഹു നൽകുന്നതാണ്. പക്ഷേ ഒരു ഷർത്തുണ്ട്. ഇത് നാം ചൊല്ലുന്നത് കൊണ്ട് നമ്മൾ ചൊല്ലുമ്പോൾ നമ്മൾ ആരോടും പറയരുത്. ആ ഒരു ഷർത്ത് ഇതിനകത്തുണ്ട്. ഈ മഹത്തായ നാമം നമ്മൾ ചൊല്ലുമ്പോൾ നമ്മൾ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി നമ്മൾ ചൊല്ലുന്ന സമയത്ത് ആരോടും നമ്മളിത് പറയരുത്. അത് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നതാണ്. കാരണം ആരോടും പറയാൻ പാടില്ല, രഹസ്യമായി നമ്മൾ ചൊല്ലണം. നമുക്ക് ഇതെല്ലാം ലഭിക്കണമെങ്കിൽ നമുക്ക് വീട്ടിൽ ബർക്കത്തുണ്ടാകണം, നമ്മുടെ ഭവനത്തിൽ ഒരു ബർക്കത്തുണ്ടാകണം. അങ്ങനെ ബർക്കത്തുണ്ടാകുമ്പോഴാണ് ആ വീട്ടിൽ സമാധാനം ഉണ്ടാകുക. ആ വീട്ടിൽ ബർക്കത്തുണ്ടാകാൻ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ നമ്മളെല്ലാം നമ്മൾ ഓരോ അമല് ചെയ്യുമ്പോൾ അള്ളാഹു അത് സ്വീകരിച്ച് നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാക്കി തരണം. അത്ര മഹത്വമുള്ള നാമങ്ങളാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. കടമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, അതുപോലെ മക്കളെ വിവാഹപ്രായമെത്തി നിൽക്കുന്നവരുണ്ട്. ഇതൊക്കെ ഉദ്ദേശിച്ചതുപോലെ നടക്കാതെ നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ മഹത്തായ നാമം ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു വലിയ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. പക്ഷെ ഇത് ചൊല്ലുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? മറ്റാരോടും പറഞ്ഞു നടക്കരുത്, ആരോടും പറയരുത്, ആരോടും പറയാൻ പാടില്ല. രഹസ്യമായി നമ്മൾ ചൊല്ലണം. നമുക്കിതെല്ലാം ലഭിക്കണമെങ്കിൽ നമ്മുടെ ഭവനത്തിൽ അല്ലാഹു ബർക്കത്ത് നൽകേണ്ടതുണ്ട്. നമ്മുടെ വീട്ടിൽ അല്ലാഹു ബർക്കത്ത് നൽകണം, അല്ലേ? അപ്പൊ നമ്മുടെ വീട്ടിൽ അല്ലാഹു ബർക്കത്ത് നൽകാൻ അഞ്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾ ഈ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതിൽ ഒന്നാമത്തെ കാര്യം, വീട്ടിൽ മലക്കുകൾ വരുന്നതിന് നമ്മൾ തടസ്സമാകാതിരിക്കുക. ശ്രദ്ധിക്കണേ മുഅ്മിനീങ്ങളെ, മലക്കുകൾ നമ്മളെ വീട്ടിൽ വരുമ്പോൾ നമ്മൾ തടസ്സമാകാതിരിക്കുക എന്ന് പറഞ്ഞാൽ കതവടച്ച് കുറ്റിയിട്ട് വീട്ടിലിരിക്കാനല്ലേ പറഞ്ഞത്. റഹ്മത്തിന്റെ മാലാഖമാർ നമ്മുടെ ഭവനങ്ങളിൽ വരുമ്പോൾ ആ ഭവനം വരുന്നതിന് നമ്മൾ ഭവനത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ആ ഭവനത്തിൽ മലക്കുകൾക്ക് തടസ്സമാകാതിരിക്കുക. കാരണം മലക്കുകൾ വന്നാലല്ലേ ആ വീട്ടിൽ ബർക്കത്തുണ്ടാവുകയുള്ളൂ. മലക്കുകൾ വന്നാലേ ആ വീട്ടിൽ ബർക്കത്തുണ്ടാവുകയുള്ളൂ. വീട്ടിൽ മലായിക്കത്തിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ആ വീട്ടിൽ നിന്ന് പിശാച് ഇറങ്ങിപ്പോകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ശ്രദ്ധിച്ചാൽ നിങ്ങൾ മലക്കിന്റെ സാന്നിധ്യം ഒരു ഭവനത്തിലുണ്ട് എങ്കിൽ ആ ഭവനത്തിൽ നിന്ന് പിശാച് ഇറങ്ങിപ്പോകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ മുഅ്മിനീങ്ങളെ, ആ ഭവനത്തിൽ നിന്ന് പിശാച് ഇറങ്ങിപ്പോകും. സകല വീട്ടിലുണ്ടാകുന്ന അടികളും പ്രശ്നങ്ങളും കൊലകളും ഒക്കെ അതിനെല്ലാം കാരണം പിശാചാണ്. പിശാചിന്റെ കുതന്ത്രങ്ങൾ അല്ലാഹു നമ്മെ കാക്കുമാറാകട്ടെ. മനുഷ്യനെ കൊണ്ട് പിശാച് ചെയ്യിപ്പിക്കുകയാണ്. ആ മനുഷ്യനെ ആ പാപം ചെയ്യുന്ന സമയത്ത് പിശാച് അവനെ കീഴ്പ്പെടുത്തുകയാണ്. മുഅ്മിനീങ്ങൾ, ഈ ശപിക്കപ്പെട്ട പിശാചിനെ നമ്മളെ ഭവനത്തിൽ നിന്ന് ഇറങ്ങാനും മലക്കുകൾ നമ്മളെ ഭവനത്തിലേക്ക് കയറി വരാനുമുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. മാത്രമല്ല, നമുക്ക് ഇബാദത്ത് ചെയ്യാനുള്ള താല്പര്യമുണ്ടാകുന്നതാണ്. നമുക്ക് തെറ്റ് ചെയ്യാൻ തോന്നുകയില്ല. അതിന് നമ്മുടെ വീടുകളിൽ രൂപങ്ങളോ ഫോട്ടോകളോ വയ്ക്കാതിരിക്കുക. രൂപങ്ങളും ഫോട്ടോകളും വെക്കുന്ന ഭവനങ്ങളിൽ മലക്കുകൾ വരികയില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ മലക്കുകൾ വരാൻ ഇപ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം. മുഅ്മിനീങ്ങളെ, ഇത്രയും നേരം ഞാൻ എന്തായി പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. നമ്മളെ വീട്ടിൽ രൂപങ്ങളെടുത്ത് മാറ്റി വെക്കുക. എന്തിനായി ഫോട്ടോ ഒട്ടിച്ചോണ്ട് വെച്ചോണ്ടിരിക്കുന്നത്? ആരെ കാണിക്കാനാണ്? ഫോട്ടോകളും രൂപങ്ങളും നമ്മുടെ ഭവനത്തിൽ നമ്മൾ മാറ്റണം. പ്രത്യേകിച്ച് മലക്കുകൾ വരുകയില്ല. മലക്കുകൾ റഹ്മത്തിന്റെ മാലാഖമാർ വരുന്ന സ്ഥലമാക്കണമെങ്കിൽ രൂപങ്ങൾ നമ്മുടെ ഭവനത്തിൽ നമ്മൾ മാറ്റണം. രൂപങ്ങൾ മാറ്റിക്കൊള്ളണം. എല്ലാ മുഅ്മിനീങ്ങളും വേണ്ടി വീഡിയോ കേൾക്കുന്നവർ, നമ്മുടെ സദസ്സിലുള്ള മുഅ്മിനീങ്ങളെ പ്രധാനമായിട്ട് നമ്മുടെ വീട്ടിൽ ചെന്ന് എന്തെങ്കിലുമൊക്കെ ഫോട്ടോകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെക്കണം. റഹ്മത്തിന്റെ മാലാഖമാർ നമ്മുടെ ഭവനത്തിൽ വരാൻ വേണ്ടിയിട്ടാണ്. പിശാചിന്റെ കുതന്ത്രങ്ങൾ അല്ലാഹു നമ്മെ കാക്കാനാണ്. പിശാച് ഓടി മറയുന്ന സമയം ഒളിക്കുന്ന സ്ഥലങ്ങൾ എവിടെയാണെന്ന് അറിയാമോ? രൂപങ്ങളുടെ ഇടയിലാണ്. രൂപങ്ങളുള്ളിടത്താണ് പിശാച് ഓടി മറയുന്നത്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ വീടുകളിൽ അതിഥികൾ വരാൻ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ കണ്ട നമ്മുടെ വീടുകളിൽ അതിഥികൾ വരാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതിഥികൾ വരുന്ന വീട്ടിൽ ബർക്കത്തുണ്ടാകും. ഒരൊറ്റ അതിഥി നമ്മുടെ വീട്ടിൽ വന്നാൽ ആയിരക്കണക്കിന് ബർക്കത്തുണ്ടാകും. ഒരു അതിഥി വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചു പോകുമ്പോൾ നമ്മുടെ ദോഷങ്ങളെല്ലാം പൊറുക്കപ്പെടുന്നതാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഅ്മിനീങ്ങളെ ബർക്കത്തിന്റെ വഴികളാ പറഞ്ഞു തരുന്നത്. നമ്മുടെ ശരീരത്തിൽ അല്ലാഹു നമ്മുടെ രോഗങ്ങളിൽ നിന്ന് കാക്കണം. അതുപോലെ നമ്മുടെ മക്കളിലും നമ്മുടെ കുടുംബത്തിലും എല്ലാം അല്ലാഹു ഐശ്വര്യങ്ങൾ നൽകണം. അപകടങ്ങളിൽ നിന്ന് അല്ലാഹു കാക്കണം. അപ്പം ഇതൊക്കെ നമ്മൾ രക്ഷപ്പെടുത്തണമെങ്കിൽ അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ ഭവനത്തിലുണ്ടാകണം. അപ്പൊ വീട്ടിൽ ബർക്കത്ത് വരാനുള്ള വഴികളാണ് അതിഥി സൽക്കാരം നമ്മുടെ വീട്ടിൽ നമ്മൾ നടത്തണം, അല്ലേ? പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ അതിഥി വരും, ഇപ്പൊ മാസത്തിൽ പോലും വരൂല, വർഷത്തിൽ പോലും വരില്ല. വീട് വലുതാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിഥി സൽക്കാരം ഉണ്ടെങ്കിലേ ആ വീട്ടില് ബർക്കത്ത് അല്ലാഹു നൽകുകയുള്ളൂ. കേൾക്കണേ മുഅ്മിനീങ്ങളെ, ഇത് പാട്ടുപോലെ കേട്ട് കളയാനുള്ളതല്ല, ജീവിതത്തിൽ പകർത്താനുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. ഇതൊക്കെ അനുഗ്രഹങ്ങൾ വരികയും മുസീബത്തുകളും ഇടങ്ങേറുകളും പ്രയാസങ്ങളും നമ്മളെ ഈ ഭവനത്തിൽ നിന്ന് നീങ്ങിപ്പോവുകയും ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. മഹാനായ അലി റളിയല്ലാഹു അൻഹുവിന്റെ ഭവനത്തിൽ ഒരാഴ്ചക്കാലം അതിഥി വരാതിരുന്നാൽ, അലി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ ഒരാഴ്ചക്കാലം ഒരതിഥി വരാതിരുന്നാൽ അലി റളിയല്ലാഹു അൻഹു ഭയങ്കര സങ്കടമാണ്. സഹാബത്തിന്റെ ജീവിതം കണ്ടോ? ആഴ്ചയിൽ ആരെങ്കിലും അവരെ വീട്ടിൽ വരാതിരുന്നാൽ അവർക്ക് ഭയങ്കരമായ സങ്കടമാണ്. അല്ലാഹുവേ, നീ എന്നെ പരീക്ഷിക്കുകയാണോ റബ്ബേ? ഏതെങ്കിലും ഒരു അതിഥിയെ എനിക്ക് നീ നൽകണേ അല്ലാ, ഒരതിഥിയെ കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ച് അലി റളിയല്ലാഹു അൻഹു എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുമായിരുന്നു, റബ്ബേ നീ എന്നെ പരീക്ഷിക്കുകയാണോ എന്ന് ദുആ ചെയ്യുമായിരുന്നു. സുബ്ഹാനല്ലാഹ്, നോക്കൂ. അപ്പൊ അതിഥി സൽക്കാരം അത്യാവശ്യമായ കാര്യമാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കണം, അതിഥികൾ വരുന്ന വീട്ടിൽ അല്ലാഹു ബർക്കത്ത് നൽകുന്നതാണ്. മൂന്നാമതായി നമ്മുടെ വീട്ടിൽ ബർക്കത്തുണ്ടാവാൻ നമ്മുടെ വീടുകളിൽ ഖുർആൻ നമ്മൾ ഓതണം. നമ്മുടെ പരിശുദ്ധ റമദാനാണ്. എത്ര പേര് ഖുർആൻ ഓതുന്നുണ്ട്? ഏകദേശം ഒന്നാമത്തെ 10 കഴിയാറായി അല്ലേ? ഇന്ന് ഒന്നാമത്തെ റഹ്മത്തിന്റെ 10 നമ്മളോട് വിട പറയുകയാണ്. നമ്മൾ എത്ര ജുസ് ഓതി മുഅ്മിനീങ്ങളെ? ഇന്ന് നോമ്പ് 10 നമ്മൾ എത്രയാണ് ഓതിയത്? നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഖുർആൻ ഓതുന്ന വീട്ടിൽ എപ്പോഴും ബർക്കത്തുണ്ടായിരിക്കുന്നതാണ്. സിനിമയും സീരിയലും വിനോദങ്ങളും കളികളും ചിരികളുമായി കടന്നു പോകാതെ അള്ളാഹുവിന്റെ ഖുർആൻ നിങ്ങൾ പാരായണം ചെയ്യണേ. അനുഗ്രഹങ്ങളുടെ വഴികൾ നിങ്ങളെ ഭവനത്തിൽ നിങ്ങൾ എത്തിക്കണേ. ഇതൊന്നും ഒരു മനുഷ്യന് ചിന്തിക്കുന്നില്ല, അവർക്ക് സമയമില്ല. നാലാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വീടുകളിൽ പ്രവേശിക്കുമ്പോൾ, അതായത് നമ്മൾ അകത്ത് കയറുമ്പോൾ സലാം ചൊല്ലി കയറണം. സുബ്ഹാനല്ലാഹ്, കണ്ടാ നിങ്ങൾ നമ്മുടെ ഭവനത്തിൽ നമ്മൾ കയറുമ്പോൾ, നമ്മുടെ ഭവനത്തിൽ നമ്മൾ പ്രവേശിക്കുമ്പോൾ, അതായത് നമ്മൾ ഭവനത്തിൽ കടക്കുമ്പോൾ അകത്ത് കയറുമ്പോൾ സലാം ചൊല്ലി കയറണം. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മോനെ അനസേ, നീ വീട്ടിൽ കയറുമ്പോൾ സലാം ചൊല്ലി കയറണം, എന്നാൽ ആ വീട്ടിൽ ഖൈറും ബർക്കത്തും കടന്നു വരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അപ്പൊ നമ്മളെ വീട്ടിലോട്ട് കയറുമ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കണ്ടാ നിങ്ങൾ ഒരു ഭവനത്തിലേക്ക് നമ്മൾ കയറുന്ന സമയത്ത് ആ വീട്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ സലാം പറഞ്ഞുകൊണ്ട് കയറണം. കാരണം എന്താണ്? ആ ആളുണ്ടാകട്ടെ ആളില്ലാതിരിക്കട്ടെ, അള്ളാഹുവിന്റെ റസൂലോട് അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്. ആ സഹാബിക്ക് മാത്രമല്ല, ലോകാവസാനം വരെയുള്ളവർക്ക് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു തരുകയാണ്, നിങ്ങളെ വീട്ടിലോട്ട് കയറുന്ന സമയത്ത് നിങ്ങൾ സലാം പറഞ്ഞുകൊണ്ട് കയറണേ, ആ ഭവനത്തിൽ ഖൈറുകളും ബർക്കത്തുകളും അള്ളാഹു നൽകുന്നതാണ് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതായി നമുക്ക് ഹദീസുകളിൽ കാണാം. അതുപോലെ തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് നിങ്ങൾ സലാം പറഞ്ഞിട്ട് നിങ്ങളെ ഭവനത്തിൽ കയറണേ. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം സലാം പറഞ്ഞാൽ അവർക്കിടയിൽ സ്നേഹമുണ്ടാകും. ഒരു ദിവസം 10 മുഅ്മിനീങ്ങളോട് സലാം പറഞ്ഞാൽ അയാൾ ഈമാനില്ലാതെ മരണപ്പെടുകയില്ല. അയാൾ മരണപ്പെടുന്നത് ഈമാനോടുകൂടിയായിരിക്കും. സലാമിന് അത്രയും പവറാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ നിങ്ങൾ സലാം വ്യാപിപ്പിക്കണം. ആരെങ്കിലും കാണുമ്പോൾ ഇങ്ങനെ വായി പൊത്തിക്കൊണ്ടിരിക്കാതെ അസ്സലാമു അലൈക്കും എന്ന് നിങ്ങൾ സലാം പറയണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പൊ ഈ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സലാം നിങ്ങൾ മറന്നു പോകല്ലേ. നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് അല്ലാഹു ബർക്കത്തുകൾ നൽകുന്നതാണ്. ഇനി വീട്ടിൽ ബർക്കത്തുണ്ടാവാൻ ശ്രദ്ധിക്കേണ്ട അഞ്ചാമത്തെ കാര്യം, വീട്ടിലേക്ക് കയറുമ്പോൾ സൂറത്തുൽ ഇഖ്ലാസ്. സൂറത്തുൽ ഇഖ്ലാസ് നമുക്കറിയാം. സൂറത്തുൽ ഇഖ്ലാസ് ഏതാണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കൊണ്ട് നിങ്ങൾ പ്രവേശിക്കുക. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. ആ വീട്ടിൽ ബർക്കത്തുണ്ടായിരിക്കുന്നതാണ്. നബിയുനാ വസയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കാം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാനായ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എഴുതി വെച്ച കാലാകാലങ്ങളിൽ അമ്പിയാക്കൾ ചൊല്ലുന്ന വലിയ രഹസ്യങ്ങൾ അടങ്ങിയ ചില ഇസ്മുകളുണ്ട്. 40ഓളം ഇസ്മുകൾ. അതിൽ 11-ാമത്തെ ഇസ്മിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഈ ഇസ്മിനെ നിങ്ങൾ ചൊല്ലുമ്പോൾ ഒരു ഷർത്ത് കൂടിയുണ്ട്. ഒരു പ്രത്യേകമായ ഒരു രഹസ്യം നമ്മൾ സൂക്ഷിക്കണം. അഥവാ ഈ ഇസ്മ ഞാൻ ചൊല്ലുന്നുണ്ട് എന്നാരോട് നിങ്ങൾ പറയരുത്. ഇത് ചെല്ലുമ്പോൾ കിട്ടുന്ന സാമ്പത്തിക നേട്ടം, അതായത് ഞാനിത് ചൊല്ലിയപ്പോൾ എനിക്ക് ഇങ്ങനെ കിട്ടി, ഒരാൾ കൊണ്ടുവന്ന് തന്നു, അല്ലെങ്കിൽ ഇന്ന ഭാഗത്ത് കിട്ടി എന്ന് ആരോടും പറയരുത്. ആരോടും നമ്മൾ പറയാൻ പാടില്ല. കടമുള്ളവർ കടം വീടാനായി ഈ മഹത്തായ ഇസ്മ 360 വെച്ച്, എത്ര? 360 വെച്ച് ചൊല്ലിയാൽ അവന്റെ കടം അല്ലാഹു വീട്ടി കൊടുക്കുന്നതാണ്. 300 കടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ മഹത്തായ ഇസ്മ ഒരു 360 പ്രാവശ്യം വെച്ച് നിങ്ങൾ ചൊല്ലി നോക്ക്. അള്ളാഹു അവന്റെ കടങ്ങൾ വീട്ടി കൊടുക്കുന്നതാണ്, അള്ളാഹു അവന്റെ സമ്പത്ത് എത്തിച്ചു കൊടുക്കുന്നതാണ്. പക്ഷേ നിങ്ങൾ ആരോടും പറയരുത്. ഇത് 360 വട്ടമല്ല, 1000 വേണമെങ്കിലും നിങ്ങൾക്ക് ചൊല്ലാം. നിങ്ങൾക്ക് എത്രയാണ് കഴിയുന്നത് അങ്ങനെ നിങ്ങൾ ചൊല്ലുക. 360 വെച്ച് എത്ര വേണമെങ്കിലും 1000 വരെ നമുക്ക് വർദ്ധിപ്പിക്കാൻ ചൊല്ലേണ്ട ഇസ്മുകൾ ഏതാണ്? ആ മഹത്തായ ഇസ്മ. അപ്പൊ ഈ മഹത്തായ ഇസ്മ കടക്കാരായിട്ടുള്ളവർ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചൊല്ലണം. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ മഹത്തായ ഇസ്മ ഏതാണ്? ഈ ഇസ്മിന്റെ മഹത്വങ്ങളാണ് ഞാൻ മുകളിൽ പറഞ്ഞത്. ആ ഇസ്മ നമുക്കൊന്ന് പരിചയപ്പെടുത്താം. യാ കബീർ അന്തല്ലദീ ലാ തഹ്തദിൽ ഉഖൂലു ലിവസ്ഫി അദമതിഹി യാ കബീർ, യാ കബീർ അന്തല്ലദീ ലാ തഹ്തദിൽ ഉഖൂലു ലിവസ്ഫി അദമതിഹി യാ കബീർ, യാ കബീർ അന്തല്ലദീ ലാ തഹ്തദിൽ ഉഖൂലു ലിവസ്ഫി അദമതിഹി യാ കബീർ എന്ന ഈ മഹത്തായ ഇസ്മാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്കിതിന്റെ ഗുണങ്ങളാണ് മുകളിൽ പറഞ്ഞു തന്നത്. അവന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതിന്റെ അർത്ഥം എന്താണ് നമുക്ക് നോക്കാം. നിന്റെ വിശേഷണങ്ങളുടെ ഉന്നതമായ ആ അവസ്ഥയെ മനസ്സിലാക്കാൻ, അതിലേക്ക് എത്താൻ ബുദ്ധിമാന്മാർക്ക് കഴിയില്ല, നിന്നെ മനസ്സിലാക്കാൻ കഴിയില്ല. അത്രയും വണ്ണവും വലിപ്പവും മഹത്വവും നിനക്കുണ്ട് പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹ്. അങ്ങനെയുള്ള കബീറായ അല്ലാഹ്. നിങ്ങൾ ഇതിന്റെ ഈ മഹത്തായ ഇസ്മിന്റെ അർത്ഥമാണ്. ഇത് കടം വീടാൻ വേണ്ടി മുടങ്ങാതെ ചെല്ലുക. എത്ര ദിവസമെന്നില്ല, ഏതുവരെ എന്നാൽ കടം വീടാനുള്ള അവന്റെ സമ്പത്ത് എത്തുന്നത് വരെ മുടങ്ങാതെ ചെല്ലുക. ഈ ചൊല്ലുന്ന രഹസ്യം ആരോടും പറയും. ഒരുപാട് പേര് ഉസ്താദെ കടക്കാറാണ്, വലിയ വിഷമങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ടെന്നൊക്കെ ഒരുപാട് പേര് നമ്മളോട് പരാതി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള മുഅ്മിനീങ്ങളൊക്കെ ഈ മഹത്തായ ഇസ്മിനെ നിങ്ങളെ കടങ്ങൾ മാറാൻ വേണ്ടി നിങ്ങൾ ചൊല്ലി നോക്കുക, അള്ളാഹു നിങ്ങളെ കടങ്ങളൊക്കെ പെട്ടെന്ന് മാറ്റി തരുന്നതാണ്. പിന്നെ വേറൊരു ഗുണം, അറബി മാസം പിറന്നു കഴിഞ്ഞാൽ അറബി മാസത്തിന്റെ തുടക്കം 1 മുതൽ 15 വരെ മഗ്‌രിബ് കഴിഞ്ഞതിന് ശേഷം പകലിലും ഒരാൾ ഓതിയാൽ ദിനംപ്രതി 21,000 വട്ടം ചൊല്ലുക. സുബഹിക്ക് ശേഷം 10:30 ആയിട്ടും മഗ്‌രിബിന് ശേഷം 10:30 ആയിട്ടും അങ്ങനെ 21,000 വട്ടം. അപ്പൊ 21,000 എന്ന് പറഞ്ഞതിന്റെ കണക്കാണ്. 10,500 10,500 വെച്ച് ചൊല്ലണം. എപ്പോഴേക്കാണ്? സുബഹിക്ക് ശേഷം 10,500, മഗ്‌രിബിന് ശേഷം 10,500 വെച്ച് ദിനംപ്രതി 11 ദിവസം ചൊല്ലിയാൽ അവന്റെ സമ്പത്തിൽ അല്ലാഹു വർധനവ് നൽകുന്നതാണ്. സകലരും അവനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നോക്കുമ്പോൾ നിങ്ങൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദ് സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള മുഅ്മിനീങ്ങളെ നിങ്ങൾ ഇതൊരു 21,000 പ്രാവശ്യം ഈ മഹത്തായ ഇസ്മ ഞാൻ മുകളിൽ പറഞ്ഞ ചൊല്ലി നോക്കുക, അല്ലാഹു വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. ഇനി വേറൊരു രീതി കൊണ്ട് ദിനം പ്രതി 7,000 വട്ടം ചൊല്ലുക. അത് 7 ദിവസം ചൊല്ലിയാൽ മതി. എങ്കിൽ അവന്റെ എത്ര വലിയ ആവശ്യങ്ങളാണെങ്കിലും അല്ലാഹു അവന് നടത്തി കൊടുക്കും ഇൻഷാ അല്ലാഹ്. മറ്റൊരു രീതി മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. എങ്ങനെയാണ്? ദിനംപ്രതി 7,000 വട്ടം, 7,000 പ്രാവശ്യം അവൻ ചൊല്ലുക. എല്ലാ ദിവസവും അവന്റെ ആഗ്രഹം ഏതാണ് അല്ലാഹു നിറവേറ്റുന്നതാണ്. പടച്ചവനെ, നിന്നെ കുറിച്ച് പുകഴ്ത്തുന്ന ഇസ്മുകളെ കുറിച്ചാണ് ഞങ്ങൾ ചർച്ച ചെയ്തത്. ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഇതെല്ലാം രണ്ട് ലോകത്തും ഞങ്ങൾക്ക് വിജയമുള്ളതാക്കി മാറ്റണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. ധാരാളം ഖൈറുകൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മാപ്പ് ചെയ്യണേ അല്ലാ.
അല്ലാഹുവേ, ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ കടക്കാറുണ്ട്, ഞങ്ങളുടെ കടങ്ങൾ വീട്ടി തരണേ അല്ലാ. രോഗികളുണ്ട്, രോഗം മാറ്റി തരണേ അല്ലാ. ഭവനമില്ലാത്തവരുണ്ട്, ഭവനം നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തി എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിലാണ്, സാലിഹീങ്ങളായി ഇണകളെ എത്തിച്ചു കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളുടെ സഹോദരങ്ങളും പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് റബ്ബേ, ഞങ്ങളെ കച്ചവടത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ തൊഴിലിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക്, ഞങ്ങളുടെ ശരീരങ്ങൾക്ക് നീ ബർക്കത്ത് നൽകണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലുള്ള രോഗത്തെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളുടെ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളെ മക്കളെ സകല അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരുമാക്കി ഞങ്ങളെ മക്കളെ മാറ്റണേ അല്ലാ. സർവ്വ ഐശ്വര്യങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളെ മക്കൾക്ക് നൽകണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഇടങ്ങേറുകൾ, മുസീബത്തുകൾ, അക്രമങ്ങൾ, കള്ളന്റെ ശർറുകൾ അല്ലാഹുവേ, ഞങ്ങളെ ഭവനങ്ങളെ, ഞങ്ങളെ, ഞങ്ങളെ മക്കളെ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, ഞങ്ങളുടെ സദസ്സിലുള്ള മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾ എല്ലാവരെയും നീ കാക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.